അഞ്ചാം ക്ലാസ്സുകാരനെ പഠിക്കാൻ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്ന ആ അഞ്ചാം ക്ലാസ്സുകാരനെ 2025 മെയ് 28-ാം തീയതി പത്മശ്രീ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ കൈയടിച്ച കൂട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. നമ്മുടെ മക്കളെ ഒന്നാമനാകാൻ നിങ്ങൾ പറയേണ്ടതില്ല, അവരെ അതിനായിട്ട് നിങ്ങൾ പരിശീലിപ്പിക്കേണ്ടതില്ല. പകരം നിങ്ങൾ പറയേണ്ടത് അവരെ മിടുക്കനാക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്, ഇന്നൊരു പത്രത്തിലൊരു ഫോട്ടോ കണ്ടു, നമ്മുടെ I M വിജയന്റെ ഫോട്ടോ. പത്മശ്രീ വാങ്ങിച്ചിട്ട് അദ്ദേഹം രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് പത്മശ്രീ അവാർഡ് വാങ്ങിക്കുന്ന ഒരു ഫോട്ടോ കണ്ടപ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിപ്പോയ ഒരു നിമിഷമാണ്. എസ്പെഷ്യലി നമ്മളൊക്കെ ഒരു തൃശ്ശൂർകാരനായതിൽ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട I M വിജയനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതുണ്ട്, രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അധ്യാപകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിതിനെ കണക്ട് ചെയ്യുന്നത് ഒരു പുതിയ അധ്യയന വർഷവുമായി കൂടിച്ചേർത്തിട്ടാണ്. ഇപ്പോൾ പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്, 1-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. ആദ്യത്തെ 15 ദിവസമോ രണ്ടാഴ്ച അങ്ങനെ നമ്മുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുമായിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഗവൺമെൻറ് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആദ്യം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് പോവാം. നമ്മുടെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. ഇതൊന്നും ഇന്നിപ്പോൾ പറയുന്ന ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ദൈനംദിനം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും മാധ്യമങ്ങളിലൂടെ എല്ലാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണത്. പക്ഷെ എന്നിരുന്നാലും ഇതൊക്കെ എത്രമാത്രം കേസുകൾ പോലീസ് പിടിക്കുന്നുണ്ടെങ്കിലും അത്രമാത്രം തന്നെ ഇത് രൂപപ്പെട്ടുകൊണ്ട് വരികയാണ്. ഇതിനൊരു അന്ത്യം കുറിക്കാൻ പറ്റുന്നില്ല, അന്ത്യം ഉണ്ടാകുന്നില്ല എന്നതിനാൽ ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ഇതിനൊരു അന്ത്യം കുറിക്കുവാൻ നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റത്തിന് സാധ്യമല്ലാത്തതിനാൽ നമ്മളാണ് നമ്മുടെ മക്കളെ കാതലും കരുതലും ആവേണ്ട ആളുകൾ. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ക്ലബ്ബ് ഭാരവാഹികളെല്ലാം കൂടിയിട്ട് രണ്ട് ആളുകളെ പിടിക്കപ്പെടുകയുണ്ടായി. ഓടിച്ചിട്ട് പിടിച്ചു. അവര് 14-ഉം 13-ഉം വയസ്സായ കുട്ടികൾക്ക് കഞ്ചാവ് എത്തിക്കാൻ വേണ്ടി വന്നവരാ. ആ ക്ലബ്ബ് അംഗങ്ങൾ പോലീസിന് കൈമാറുമ്പോൾ വിൽപ്പനക്ക് വന്ന രണ്ടാളുകളുടെ ഫോട്ടോയാണ് പത്രത്തിന് നൽകിയത്. ബാക്കി 4 പേരുടെ, അതായത് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിച്ച 4 പേരുടെ ഈ മുഖങ്ങൾ അവർ മറച്ചു വെച്ചു. കാരണം അവർക്ക് തെറ്റ് തിരുത്തുവാനുള്ള അവസരമാണ് നൽകിയതെന്നാണ് പറഞ്ഞത്. അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. രക്ഷിതാക്കളെ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ ആ വീഡിയോയിലൂടെ പറയുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് 14 കിലോ കഞ്ചാവ് ഈ രണ്ട് പേര് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി എത്ര ഭീകരമാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ രക്ഷിതാക്കള്, സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ അവരുടെ നല്ല സുഹൃത്തുക്കളാവുക. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ വീടുകളിൽ വളരെയധികം സ്വാതന്ത്ര്യം കൊടുക്കണം. മിലിറ്ററി ക്യാമ്പ് നിങ്ങൾ വീടുകളെ ആ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതെടുക്കട, ഇതെടുക്കട, എവിടെ നടാ, വാടാ, പോടാ, അതെല്ലാം നിർത്തിയിട്ട് അവരോട് ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കലാണ് ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം കൊണ്ട് നല്ലത്. ഫ്രണ്ട്ലി ആവുക. നേരെ മറിച്ച് അത് വിദ്യാർത്ഥിനികളാണെന്നുണ്ടെങ്കിൽ ഒട്ടും വകതിരിവില്ല. ലഹരിക്ക് വിദ്യാർത്ഥികളെന്നോ വിദ്യാർത്ഥിനികളെന്നോ ഒരു വകതിരിവില്ല. കാരണം തൃശ്ശൂര് ഈ അടുത്ത് നടന്ന പൂരത്തിൽ സ്വരാജ് റൗണ്ടിൽ ആണും പെണ്ണും ഓപ്പണായിട്ട് ലഹരി ഉപയോഗിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടുപോയതാ. അതിന്റെ പേരിൽ പറയുകയാണ്, ലഹരിക്ക് വിദ്യാർത്ഥികളെന്നില്ല, വിദ്യാർത്ഥിനികളില്ല, ആണെന്നില്ല, പെണ്ണെന്നില്ല, സെക്സ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥിനികളോടും പറയുന്നത് ഒരു ഏറ്റവും ചുരുക്കി പറയുന്നത് എന്താ വെച്ചാൽ, മിന്നുന്നതെല്ലാം പൊന്നല്ല, നമ്മുടെ കണ്ണിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നാണ് അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ അവരുടെ ബാഗുകൾ പരിശോധിക്കണം. അവരുടെ സ്കൂളുകളിൽ പോയിട്ട് അവർക്ക് കൃത്യമായ വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് അറിയണം. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, നേരം വൈകിയാ വരുന്നതെങ്കിൽ, അവരുടെ സ്വഭാവങ്ങളിലോ വൈകൃതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതാത് കാര്യങ്ങളുടെ അപ്ഡേഷൻ അവരുടെ രക്ഷിതാക്കളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അധ്യാപകർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് സത്യം പറയുകയും സത്യം പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു പൊതുതലമുറയ്ക്ക് സത്യസന്ധരായ അധ്യാപകരുടെയും കർമ്മനിരതരായ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും വളരെ ആവശ്യമുള്ള കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഓരോ സംഘടനകളും PTA തിരഞ്ഞെടുക്കുമ്പോഴും അധ്യാപകരെ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം പരമാവധി ശ്രദ്ധിക്കണമെന്നാണ് ഈ വേളയിൽ എനിക്ക് ഉണർത്താനുള്ളത്. വിദ്യാർത്ഥികൾക്കായാലും വിദ്യാർത്ഥിനികളൊക്കെ ചെറിയ കുട്ടികളായാലും ഒരു ബാഡ് ടച്ച് ഗുഡ് ടച്ച് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കുണ്ടായ മാനസിക പിരിമുറുക്കങ്ങൾ നമ്മുടെ മറ്റു കൂട്ടുകാരോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും തുറന്നു പറയുവാനുള്ള ഒരു മാനസിക അവസ്ഥ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. കൃത്യമായി ഞാൻ പറയുന്നു, നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികൾ പോകുന്നത് പൊതുസമൂഹത്തിൽ ഇറങ്ങി ചെല്ലുന്നത് വളരെ അപകടം പിടിച്ച കാലഘട്ടത്തിലാണ്. നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവണം. പിന്നെ നമ്മൾ ആ വിദ്യാർത്ഥികളോട്, നമ്മൾ പറഞ്ഞു വന്നത് IM വിജയനിലേക്കാണ്. അപ്പോൾ നമ്മൾ ആ വിദ്യാർത്ഥികളോട് നിങ്ങൾ ഒരു കാര്യത്തിൽ വാശി പിടിക്കാതിരിക്കുക. നിങ്ങൾ ഒന്നാമനാവുക, ക്ലാസ്സിൽ ഒന്നാമനാവുക എന്ന ആ ഒരു ക്യാപ്ഷൻ തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. അവർ പഠിക്കാൻ അനുവദിക്കൂ. ഒന്നാമനാകാൻ നിങ്ങളുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ മക്കളെ ഒന്നാമനാകാൻ നിങ്ങൾ പറയേണ്ടതില്ല. അവരെ അതിനായിട്ട് നിങ്ങൾ പരിശീലിപ്പിക്കേണ്ടതില്ല. പകരം നിങ്ങൾ പറയേണ്ടത് അവരെ മിടുക്കനാക്കുക എന്നതാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ മിടുക്കരാക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുക. അതിന്റെ റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്കുണ്ടാവും. ആ മക്കൾ IAS ആവാം, IPS ആവാം. അങ്ങനെ നിങ്ങൾ മക്കളെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ എ എന്ന ഒരു വിദ്യാർത്ഥിയെ, ക്ലാസ്സിൽ ഒന്നാമനായ വിദ്യാർത്ഥിയെ, അവനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതെങ്കിൽ അവനിൽ അവനറിയാതെ തന്നെ ഒരു അനാവശ്യ വാശി ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അത് നാളെ പല മേഖലയിലേക്കും ഡൈവേർട്ട് ചെയ്യാം. ആ വാശി നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളെ, അധ്യാപകരെ, സൊസൈറ്റിയെ, സമൂഹത്തെ ആണ് അവർക്ക് ആവശ്യം. നമ്മൾ 18 വയസ്സിന് ശേഷമാണ് പൊതുപ്രവർത്തനം എന്ന് തെറ്റാണ് കേട്ടോ. അവരുടെ വീടിൻ്റെ അടുത്തുള്ള അവരുടെ 5ഉം 6ഉം 6ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടെ ചെറിയ ചെറിയ ക്ലബ്ബുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഈ സ്കൂൾ പൂട്ടിയപ്പോഴൊക്കെ പാടത്തും പറമ്പിലൊക്കെ കണ്ടു ക്രിക്കറ്റ് ബാറ്റും ഫുട്ബോളായിട്ടൊക്കെ കുട്ടികളെ ഇറങ്ങി നടക്കുന്നത്. ആ ക്ലബ്ബ് വഴി അവർ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനമാണ്. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇന്നാണ് കുടുംബങ്ങളാ, അറിയാലോ, പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വയസ്സായ ആളുകളുണ്ടാകുമ്പോൾ അവിടെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇന്ന് നമ്മൾ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്, നമ്മുടെ മക്കളുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കുന്നത് യൂട്യൂബിനെയാണ്. എൻ്റെ പ്രിയ രക്ഷിതാക്കളും അധ്യാപകരും നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഇൻഫ്ലുവൻസർമാരുടെ, യൂട്യൂബർമാരുടെ ഒരു ഡയറക്ഷൻ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. സ്വീകരിക്കാം, തെരഞ്ഞെടുത്ത് 100 തവണ നിങ്ങൾക്ക് ആലോചിച്ച് ഒന്നോ രണ്ടോ പേരുടെ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. അല്ലാതെ എല്ലാവരുടെയും യൂട്യൂബ് കണ്ടിട്ട് എൻ്റെ മക്കളെ അതിലേക്കൊരു കോക്ടെയിലാക്കി നിങ്ങൾ ജ്യൂസ് അടിക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ റിസൾട്ട് ബാഡ് ആയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, 5ാം ക്ലാസ്സിൽ 5 തവണ തോറ്റ നമ്മുടെ കേരളത്തിന്റെ, ഇന്ത്യയുടെ കറുത്ത മുത്ത് IM വിജയനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നമുക്കറിയാം. 5ാം ക്ലാസ്സിൽ 5 തവണ, 6-ല് 3 തവണ, അങ്ങനെ 7ാം ക്ലാസ് വരെ 8ാം ക്ലാസ് വരെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം പഠിക്കാൻ മിടുക്കനായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മിടുക്കുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു, കളിസ്ഥലം. അവിടെ അദ്ദേഹം മിടുക്കനായിരുന്നു. തൃശ്ശൂർ സ്റ്റേഡിയത്തിൽ സോഡ വിറ്റ് നടന്നിരുന്ന ആ ഒരു പയ്യൻ, കറുത്ത പയ്യൻ, ഇന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റനായി, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായി, ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി എല്ലാം മാറിയത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന് അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, 1999-ൽ ഭൂട്ടാനെതിരെ സാഫ് ഗെയിംസിൽ അദ്ദേഹം അടിച്ച കളി തുടങ്ങി 12 സെക്കൻഡിൽ അതിവേഗത്തിൽ അദ്ദേഹം അടിച്ച ആ ഗോള് ഇന്നും റെക്കോർഡായിട്ട് നിലനിൽക്കുകയാണ്. ഇതുവരെ ആരും ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടില്ല. 1987-ൽ I M Vijayan എന്ന് പറയുന്ന ആ കറുത്ത മുത്തിന് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അപ്പോയിന്റ്മെന്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ കേരള ഗവൺമെന്റ്, കേരള സർക്കാർ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ജോലി നൽകുന്നതിന്റെ ഭാഗമായിട്ട് നിയമങ്ങളും നിയമനങ്ങളും തിരുത്തപ്പെട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹം അഞ്ചാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ വിദ്യാഭ്യാസമുള്ളവനെ നമ്മൾ ആദരിച്ചത് കണ്ടില്ലേ? ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ആദരിച്ചത് കണ്ടില്ലേ? ആ അഞ്ചാം ക്ലാസ്സുകാരനെ, പഠിക്കാൻ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്ന ആ അഞ്ചാം ക്ലാസ്സുകാരനെ ഈ 2025 മെയ് 28-ാം തീയതി പത്മശ്രീ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ കൈയടിച്ച കൂട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മളെ കുട്ടികളെ ഒന്നാമനാക്കരുത്, പകരം നിങ്ങൾ ചെയ്യേണ്ടത് മിടുക്കരാക്കുക. അപ്പോ കുറേ കാര്യങ്ങൾ നമ്മളെ വിദ്യാഭ്യാസ മേഖലയുമായിട്ടും നമ്മുടെ കുട്ടികളെ കുറിച്ചും രക്ഷിതാക്കളോടും അധ്യാപകരോടും കുട്ടികളോടും എനിക്ക് പറയാനുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ വരുന്ന എപ്പിസോഡുകളിലായിട്ട് അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിലായിട്ട് അതിൻ്റെ ഓരോ ഘട്ടവും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ എല്ലാ കുട്ടികൾക്കും നല്ല ഭാവി നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും പുന്നക്കാരൻ്റെ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ബായ്.